ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലാ ജൂബിലിയുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഡിസംബർ ഒന്നാം തീയതി ആയപ്പോഴത്തേക്കും നമ്മുടെ ജൂബിലിയുടെ കൊടിയേറിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുരിശുപള്ളി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. വളരെ മിനിമലായിട്ട് കുരിശുപള്ളി ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലുള്ള ത്രീ ഡി ലൈറ്റ്സും കാര്യങ്ങളും നല്ല ഗംഭീരമായിട്ടുണ്ടായിരുന്നു.
അടിപൊളി, ഇപ്പൊ കൊള്ളാം. ഇങ്ങനെ നീങ്ങിക്ക തലയും കൊണ്ട് ആ വന്ന ഗോൾഡൻ സംഭവം സൂപ്പറായിരുന്നു.
നല്ല ഫ്രണ്ടിൽ കൊടുത്തിരുന്ന ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ അവിടുന്ന് ഞങ്ങൾ നേരെ പോന്നു. നേരെ പോകുന്നത് ഈ സൈഡിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ ഫുഡ് ഫെസ്റ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഫുഡ് ഫെസ്റ്റും ഉണ്ട്, അപ്പുറം എക്സ്പോയും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റ് കാണാന്നോർത്ത് വന്നതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഒരാൾക്ക് നൂറ് രൂപ പാസ്സാണ്. അത് ഞങ്ങൾക്ക് നഷ്ടമായതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് ഇതേ റൈഡ്സും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ആകാശ ഊഞ്ഞാലും മറ്റേ ഡ്രാഗൻ്റെ ഇതും ഒക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം അഞ്ചാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. ഒരു ഏഴാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മൊത്തത്തിൽ എല്ലാം സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ദേ സൈഡിൽ കുറച്ചൊക്കെ കടകൾ ഇട്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം അവർ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ ബലൂൺസ് വിൽക്കുന്നതും ചെറിയ ചെറിയ ടോയ്സ് വിൽക്കുന്നതായിട്ട് ഒരുപാട് നോർത്ത് ഇന്ത്യൻസിൻ്റെ കടയുണ്ട് കേട്ടോ. മലയാളികളെ അപേക്ഷിച്ച് അവരുടെ കടയിലാണ് വിലക്കുറവ്. കുറച്ച് നല്ല സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനത്തെ ടോയ്സിനൊക്കെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ, വെറുതെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അയിലം മൊത്തത്തിൽ ഒന്ന് റൗണ്ട് വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇന്നിനി പ്രത്യേകിച്ച് പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.